ഞാനില്ലെങ്കിൽ വേറെ ആരാണ് ഇവരെ രക്ഷിക്കുക എന്നൊരു ബോധം അവർക്കുണ്ടായി. അപ്പോൾ അങ്ങനെ ആ താജ് ഹോട്ടലിൽ 4 ടെററിസ്റ്റുകളെ വധിച്ചു. ട്രൈഡൻറ്റ് ഓബ്രോയ് ഹോട്ടലിൽ 2 ടെററിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ 26 നിലയുള്ള ബിൽഡിംഗ് ആയിരുന്നു. നമ്മളൊക്കെ ആ ബിൽഡിംഗ് എല്ലാവരും ക്ലിയർ ചെയ്തു. നമ്മൾ എല്ലാ ബിൽഡിങ്ങും ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ പോയത്. ഇതിനടുത്ത് എന്നോട് എൻ്റെ നാട്ടിലുള്ളൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ഞാൻ TV-യിൽ ഇങ്ങനെ കാണുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ നിങ്ങളെല്ലാം ചെയ്തത് ഓക്കെ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഒരുത്തൻ വെറുതെ ഇങ്ങനെ മേലേക്ക് വെടിവെക്കുന്നുണ്ട്, നമ്മുടെ ബുള്ളറ്റല്ലേ അവൻ വെള്ളരിച്ച് പാളാക്കുന്നത്. അപ്പോൾ എനിക്ക് ചിരി വന്നതാ. എനിക്ക് ചിരി വന്നിപ്പം ചിരി വന്നത് വെച്ചാൽ എന്തിനാണ് ഏതിനാണ് എന്നും അറിയില്ല. കാരണം നമ്മളിവിടെ പ്രവർത്തിക്കാൻ കുറച്ച് പേരും കാഴ്ച കാണാൻ കുറേ പേരുമാണ്. അപ്പോൾ ഇതേപോലെ അവിടെ പുറത്തുള്ള പല സ്ഥലങ്ങളിലും ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് ഉണ്ട്. ടെററിസ്റ്റ് എത്രയാണെന്നൊരു ഐഡിയ ഉണ്ടായിട്ടില്ല, എത്ര പേര് വന്നു എന്നുള്ളത്. ആ ഐഡിയ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഈ പുറത്തുള്ള ആ ഒരു ലൊക്കേഷനിലേക്ക് ഒരു സ്പ്രേ ഫയർ, ഒരു വെപ്പൺ പിടിച്ചിട്ടിങ്ങനെ മുന്നോട്ടിങ്ങനെ സ്പ്രേ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ സാധാരണക്കായ ആൾ മരിക്കും. പക്ഷേ ആ ഡയറക്ഷനിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗം, ഒരു വരാതിരിക്കാനുള്ള ഒരു ഇതാണ് അദ്ദേഹം ചെയ്തത്. അതിനെപ്പോലും നമ്മൾ ചിന്തിക്കുന്നത് വെറുതെ ഇങ്ങനെ വെച്ച്, അപ്പോൾ ഇത് അതൊന്നും ചിന്തിക്കുന്നില്ല മനുഷ്യർ, അത് ചിന്തിക്കുന്നില്ല. അപ്പോൾ ആ ഇതിൻ്റെ അകത്ത് ആ ഓബ്രേ ഹോട്ടലിൽ 2 ടെററിസ്റ്റ്, അപ്പോൾ 21-ാം നിലയിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ടെററിസ്റ്റുള്ള റൂമിൽ കോണ്ടാക്റ്റായി. കോണ്ടാക്റ്റ് ആയതിനു ശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കയറി ടെററിസ്റ്റിനെ അറ്റാക്ക് ചെയ്യുകയൊന്നുമല്ല. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ അവർ എങ്ങനെയാണ് അവർ ആക്ടിവിറ്റി, എങ്ങനെയാണ് ആക്ടിവിറ്റീസ്, അല്ല അവരുടെ കയ്യിൽ ഇപ്പം ചിലപ്പം വെപ്പൺ ഗ്രനേഡ് ഉണ്ടാവാം, ചിലപ്പോൾ I explosive ഉണ്ടാവാം, IED പോലത്തുള്ള അല്ലെങ്കിൽ RDX പോലത്തെ സംവിധാനങ്ങളുണ്ടാവാം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിത് ഇത് പെട്ടെന്ന് കയറി അറ്റാക്ക് ചെയ്ത് അത് ബ്ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാ സാധാരണക്കാരെ കുറേ ആൾ മരിക്കും. നമ്മളെന്തായാലും മരിക്കാനായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ പക്ഷേ അവരെയൊക്കെ സേഫ് സോണിൽ എത്തിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമുക്കറിയാം, മനസ്സിലായി ഈ റൂമിലാണ് ടെററിസ്റ്റ് ഉള്ളതെന്ന്. ആ സ്കോഡൻ ചെയ്തുകൊണ്ട് ആ റൂം എൻഗേജ് ചെയ്ത് വെച്ചുകൊണ്ട് ബാക്കി എല്ലാവരെയും എല്ലാ ഹോട്ടൽ റൂമിലുള്ള എല്ലാവരും സേഫ് സോണിൽ എത്തിച്ചതിന് ശേഷം നമ്മൾ ആ ഹോട്ടൽ റൂമിലേക്ക് പോയി. ആ റൂമിൽ അപ്പോൾ ഒരു സ്റ്റൺ ഗ്രനേഡ് ഇട്ടപ്പോൾ, ഓബ്രൈ ഹോട്ടലിൽ ഒരു സ്റ്റൺ ഗ്രനേഡ് ഇട്ടപ്പോൾ ആ റൂം ഒന്നടങ്കം തീ പിടിച്ചു. കാരണം ഒരു സ്ക്രീൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വുഡൻ പാനൽ ചെയ്തായിരുന്നു വാളൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ എൻ്റെ കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഞാൻ 2 മാസം അതും പിടിച്ച് നിന്നേനെ. പക്ഷെ അന്ന് ഒരു വെറിയായിരുന്നു പൊള്ളി. അപ്പോൾ അങ്ങനെ രണ്ടാമതും ഒരു ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി. ഇതൊക്കെ ഒരു മാത്തമാറ്റിക്സാണ്. മാത്തമാറ്റിക്സ് ഓരോ മൈക്രോ സെക്കൻഡും വാല്യൂ വേണം. ഈ പറയണമെങ്കിൽ കുറേ സമയം പറയാം, പക്ഷേ ഇതൊക്കെ സെക്കൻഡ് കാര്യങ്ങൾ വെച്ച് നടക്കുന്ന സംഭവമാണ്. ആദ്യം ആരെ ട്രിഗർ പ്രസ്സോ അവർ വിന്നാവും. അതാണ് അവരെ ട്രിഗർ ഓപ്പറേഷൻ. അപ്പോൾ പണ്ട് തന്നെ എൻ്റെ രാഘവ മാഷ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് A plus B whole square is equal to A square plus 2AB plus B square. എൻ്റെ ജീവിതത്തിൽ ഒരു വിധത്തിലും ഗുണമായി ഉണ്ടായിട്ടില്ല എന്ന് നിൽക്കുമ്പോഴാണ് മാത്തമാറ്റിക്സിൻ്റെ വാല്യൂ എനിക്ക് മനസ്സിലാവുന്നത്. അതും ലൈഫ് വെച്ചിട്ട്, ജീവിതം വെച്ചിട്ടുള്ളൊരു മാത്തമാറ്റിക്സ്, അത് ടൈം കാൽക്കുലേഷൻ. അങ്ങനെ അദ്ദേഹം ഒരു ടെററിസ്റ്റ് ഇങ്ങനെ ഫയർ ചെയ്യുമ്പോൾ അതിൻ്റെ ട്രിഗർ ഓപ്പറേഷൻ എത്ര സെക്കൻഡ് കൊണ്ടാണ് ഒരു ട്രിഗർ പ്രസ് ചെയ്യുന്നത്, അതിൻ്റെ സൗണ്ട് എത്ര സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ കേൾക്കുന്നത്, ആ ഒരു സമയം കാൽക്കുലേഷൻ ചെയ്തുകൊണ്ട് ആ ഗ്യാപ്പിൽ ഇവിടെ നിന്ന് ഫയർ ചെയ്ത് ഞാൻ ഉള്ളിൽ പോയി അങ്ങനെ ഒരു ടെററിസ്റ്റിനെ വധിച്ചു. വേറൊരു ടെററിസ്റ്റിനെടുത്ത് നമ്മളൊരു ഫൈറ്റ് നടന്നു. അങ്ങനെ ആ ടെററിസ്റ്റിന് അതിന് ഞാൻ പിസ്റ്റൾ, എൻ്റെ ഒരു സെക്കൻഡ് വെപ്പൺ പിസ്റ്റൾ എടുത്ത് അദ്ദേഹത്തിന് ചെസ്റ്റിനും മുഖത്തുമാണ് ഫയർ ചെയ്തത്. പക്ഷേ ആ ഫയർ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ അരയിലുള്ള ബെൽറ്റ്, ഇപ്പം നമ്മളെല്ലാം നോർമൽ ബെൽറ്റ് ഇട്ടുന്ന ഗ്രനേഡ് റിങ്ങിലൂടെ ബെൽറ്റ് ഇട്ടുകൊണ്ട് ഗ്രനേഡ് ഒരു സീരിയലാക്കിയിട്ടിരിക്കുന്നു. ഓട്ടോമാറ്റിക് ഗ്രനേഡ് പിടിച്ച് മേലേക്ക് എറിഞ്ഞു. അത് അവിടെ ഒരു മാക്സാണ്. അത് താഴെ വന്ന് ബ്ലാസ്റ്റ് ആയാലും 360 ഡിഗ്രി ആംഗിളിൽ അതിൻ്റെ ചെറിയ ചെറിയ ചില്ലുകൾ തെറിക്കും. അപ്പോൾ എനിക്ക് തോന്നി താഴെ വന്ന് ബ്ലാസ്റ്റായി ഞാൻ സ്പോട്ടിൽ മരിക്കുന്നപ്പോൾ ഞാൻ തലയിൽ ഇങ്ങനെ ഹെഡ് ചെയ്തു. പക്ഷേ എൻ്റെ തലയുടെ ഒരു 4 ഫീറ്റ് മുകളിൽ തന്നെ അത് ബ്ലാസ്റ്റായി. തട്ടി അങ്ങനെ അകന്നിട്ട് അകറ്റാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ ഒരു 4 ഫീറ്റ് മുകളിൽ നിന്ന് അത് ബ്ലാസ്റ്റായപ്പോൾ അതിൻ്റെ ചെറിയ ഒരു സ്പ്ലിൻഡേഴ്സ് അതിൻ്റെ ഹെൽമെറ്റ് തകർത്തുകൊണ്ട് ഹെൽമെറ്റിൻ്റെ ഉള്ളിലൂടെ ചെറിയ 3 സ്പ്ലിൻഡേഴ്സ് എൻ്റെ തലയോട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഒരു ക്യാപ്റ്റൻ AK Singh sir അത് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വലത് കണ്ണിലൊരു സ്പ്ലിൻഡർ പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലത് കണ്ണിൽ സ്പ്ലിൻഡർ പോയപ്പോൾ അയ്യോ എൻ്റെ കണ്ണ് പോയപ്പോൾ എന്ന് പറഞ്ഞ് ഓടുകയല്ല ചെയ്തത് അദ്ദേഹം. അതാണ് ഒരു commando. ഹരിയാനക്കാരനായിരുന്നു ക്യാപ്റ്റൻ AK Singh, Manesh കേരളക്കാരനാണ്. അദ്ദേഹം കണ്ണ് പൊത്തിപ്പിടിച്ച് എനിക്കൊന്നും പറ്റിയിട്ടില്ല, ചോര വന്നു. അവസാനം കേട്ട വാക്കാത്, മനേഷിനെ പെട്ടെന്ന് എടുക്കും, മനേഷിനെ പെട്ടെന്ന് എടുക്കും, മനേഷ് നിലത്ത് വീണിട്ടുള്ളത്. ഹരിയാനക്കാരനായ ക്യാപ്റ്റൻ AK Singh കേരളക്കാരനായ മനേഷിനെ എടുക്കുമെന്ന് പറയണമെങ്കിൽ നമ്മുടെ സൈനികർക്ക് ജാതിയോ മതമൊന്നുമില്ല, നമ്മളെല്ലാവരും ഒറ്റ അമ്മ പെറ്റ മക്കളെ പോലെയാണ്. അവിടെയാണ് ഒരു കമാൻഡോസിൻ്റെ ഒരു ഉപയോഗം ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെ എൻ്റെ കമാൻഡോസ്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സബോർഡിനേറ്റ് എന്നെ എടുത്തുകൊണ്ട് പോയി. പിന്നീട് അങ്ങോട്ട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് കുറേ കാര്യങ്ങൾ ഞാൻ മാസങ്ങളോളം കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. പിന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും കുറേ വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ്. സംസാരിക്കാൻ പറ്റും, ആൾക്കാരെ കാണും, ചില ആൾക്കാരെ കാണും, എന്നാലും ഒരു പൂർണ്ണമായ ഒരു ബോധാവസ്ഥയിലൊന്നും ആയിരുന്നില്ല ആ സിറ്റുവേഷനിലൊന്നും. എനിക്കങ്ങനെ എനിക്ക് തോന്നുന്നത് 1-2 വർഷം, ഒരു 1.5 വർഷത്തോളം എനിക്കൊന്നും ഓർമ്മ, അങ്ങനെ പറഞ്ഞതോ കാര്യങ്ങൾ ചെയ്തതോ ഒന്നും ഓർമ്മയില്ല. എൻ്റെ വീട്ടിൽ വന്ന കാര്യങ്ങൾ പോലും എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല.
അപ്പോൾ ഇന്ന് അതിനൊക്കെ തരണം ചെയ്ത് ഈ സിറ്റുവേഷനിൽ എത്തി.